രാജ്യവ്യാപകമായി നടക്കുന്ന എസ് ഐ ആർ പ്രക്രിയയുടെ ഭാഗമായി ബംഗാളിലെ വോട്ടർ പട്ടികയിൽ കണ്ടെത്തിയ ദുരൂഹമായ വിവരങ്ങളെ തുടർന്ന് ഒരു കോടിയിലധികം പേരുകൾ വീണ്ടും പരിശോധിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മിഷൻ ഒരുങ്ങുകയാണ്. എൺപത്തഞ്ച് ലക്ഷം വോട്ടർമാരുടെ അച്ഛന്മാരുടെ പേരുകളിലെ പൊരുത്തക്കേടുകൾ ഉൾപ്പെടെ ഒരു കോടിയിലധികം പേരുകൾ പുനർപരിശോധിക്കേണ്ടി വരുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മിഷൻ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം പതിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം വോട്ടർമാരുടെ പട്ടികയിൽ അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് ഒരേ വ്യക്തിയുടെ പേരാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കുടുംബാംഗത്തിന്റെ അച്ഛന്റെ പേര് തെറ്റായി മറ്റൊരാളുടെ അമ്മയുടെ സ്ഥാനത്ത് ചേർത്തതുപോലുള്ള പിഴവുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടർമാരുടെ കാര്യത്തിൽ അച്ഛന് മകനേക്കാൾ പതിനഞ്ച് വയസ്സിൽ താഴെ മാത്രമാണ് പ്രായം കാണിച്ചിരിക്കുന്നത്. അതുപോലെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടർമാർക്ക് മുത്തച്ഛന് നാൽപ്പത് വയസ്സിൽ താഴെ മാത്രമേ പ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്ന വൈരുദ്ധ്യവുമുണ്ട്. മാത്രമല്ല, ഒരാൾക്ക് ആറോ അതിലധികമോ കുട്ടികളുണ്ടെന്ന് കാണിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കേസുകളും കണ്ടെത്തിയിട്ടുണ്ട്. ബംഗാളിലെ എസ് ഐ ആറിന്റെ ആദ്യഘട്ടമായ വിശദമായ പരിശോധനയിലാണ് ഈ ദുരൂഹമായ വിവരങ്ങൾ വെളിച്ചത്ത് വരുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മിഷൻ എല്ലാ അപേക്ഷാ ഫോമുകളും ഡിജിറ്റലൈസ് ചെയ്തിട്ടുള്ളതിനാൽ രേഖകൾ പരിശോധിച്ചുറപ്പിക്കാനായി വോട്ടർമാരെ ഹിയറിംഗിന് വിളിക്കുമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. സമാഹരിച്ച ഈ വിവരങ്ങൾ സംസ്ഥാനത്തുടനീളമുള്ള ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും ബ്ലോക്ക് തല ഉദ്യോഗസ്ഥർക്കും കൈമാറുകയും തുടർന്ന് ഇവർ വീടുകൾ തോറും സന്ദർശനം നടത്തി നേരിട്ടുള്ള പരിശോധന നടത്തുകയും ചെയ്യും. അവകാശവാദങ്ങളും എതിർപ്പുകളും സമർപ്പിക്കാനുള്ള ഘട്ടത്തിൽ വോട്ടർമാർക്കും സ്വന്തം വിവരങ്ങൾ പരിശോധിക്കാനുള്ള അവസരം ലഭിക്കും. ഇതിനോടൊപ്പം സംസ്ഥാനത്തെ അൻപത്തിയേഴ് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് വോട്ടർമാരുടെ എന്യൂമറേഷൻ ഫോമുകളിലെ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയാത്തവയോ അവരെ കണ്ടെത്താൻ സാധിക്കാത്തവയോ ആയി തരം തിരിച്ചിട്ടുണ്ട്. ഇവരിൽ ഇരുപത്തിനാല് ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് പേർ മരിച്ചുപോയവരും പതിനൊന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തിലധികം പേർ കണ്ടെത്താൻ കഴിയാത്തവരുമാണ്. പത്തൊൻപത് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് പേർ മറ്റ് വിലാസങ്ങളിലേക്ക് താമസം മാറിയവരുമാണ്. കൂടാതെ പതിമൂന്ന് ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് പേർ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടർ പട്ടികയിലുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരുടെ നിയോജക മണ്ഡലം തിരിച്ചുള്ള കണക്കുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ബംഗാളിലെ കരട് വോട്ടർ പട്ടിക ഡിസംബർ പതിനാറിന് പ്രസിദ്ധീകരിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.